ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ചൈനയും അമേരിക്കയും ഒരുപോലെയാണ്. അതായത് പ്രത്യേകിച്ച് ചൈന നമുക്ക് കൂടുതൽ പ്രശ്നക്കാരനാണ്. നിലവിൽ നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, അധിനിവേശ സ്വഭാവമുണ്ട്, ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെ മേൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്, ഇന്ത്യയെ തകർക്കാനുള്ള നീക്കങ്ങൾക്കും ചൈന മുൻകൈ എടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ചൈനയെ നമുക്ക് മാറ്റി നിർത്തിയേ പറ്റൂ. എന്നാൽ സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ സഹകരിച്ച് തന്നെയാണ് പോകുന്നതും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇന്ത്യയും ചൈനയും ഒരുപോലെയാണ്. തൽക്കാലം ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ സഹായം ആവശ്യമാണ് എന്ന് മാത്രം. പിന്നെ ഇന്ത്യയുടെ വലിയ വിപണി, ഇന്ത്യയുടെ ജനസംഖ്യ, ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ, ഇതൊക്കെ അമേരിക്കയ്ക്ക് മാറ്റി നിർത്താൻ പറ്റാത്തത് കൊണ്ട് അവർ ഇന്ത്യയുമായിട്ട് ചങ്ങാത്തമുണ്ടാക്കി പോവുകയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈനയും അമേരിക്കയും നമ്മൾ ഒരുപോലെ ഗൗരവമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഇവരുടെയൊക്കെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അമേരിക്കയുടെ അടുത്ത ടാർഗറ്റ് bhutan എന്ന് പറയുന്ന രാജ്യമാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ചില കാരണങ്ങൾ പറയാതെ പറ്റില്ല. bhutan നിലവിൽ അമേരിക്കയ്ക്ക് ഒരു തരത്തിലും കടന്നു പോകാൻ പറ്റാത്ത ഒരു രാജ്യമാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള രാജ്യങ്ങളിലെല്ലാം അമേരിക്ക ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ശ്രീലങ്കയിൽ ഇടപെട്ടത്, അവർ മ്യാൻമാറിൽ ഇടപെടുന്നത്, ബംഗ്ലാദേശിൽ ഇടപെട്ടത്, പാകിസ്ഥാനിൽ ഇടപെട്ടത്. ഇമ്രാൻഖാൻ സർക്കാരെ തൂത്തെറിഞ്ഞിപ്പോൾ അമേരിക്കയുടെ താല്പര്യമുള്ള ഒരു സർക്കാരിനെ കൊണ്ടുവന്നത് പോലും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. സോ അമേരിക്കയുടെ ഇൻട്രസ്റ്റ് വ്യക്തമാണ്. അവർക്ക് ഇന്ത്യയെയും ചൈനയെയും ഭാവിയിൽ കൈകാര്യം ചെയ്യാൻ ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള രാജ്യങ്ങളിൽ സ്വാധീനം വേണം. അപ്പോൾ ഇതൊരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതിയാണ്. പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ടാണ് ഇന്ത്യയെ അമേരിക്ക കാണുന്നത്. അവരത് തുറന്നു പറയില്ല. പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് പറഞ്ഞാൽ ഇന്നൊരു ത്രെട്ടല്ല, നാളെ ഒരു പക്ഷേ ത്രെട്ടാവാം. ഇന്ന് ചൈനയെ ഒരു ഡയറക്റ്റ് ത്രെട്ടായിട്ടാണ് അമേരിക്ക കാണുന്നത്. ചൈന, ഉത്തര കൊറിയ, ഇറാൻ, റഷ്യ അമേരിക്കയുടെ നേരിട്ടുള്ള ഇന്നത്തെ ത്രെട്ടുകളാണെങ്കിൽ ഇന്ത്യ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. കാരണം ഇന്ത്യ ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവറാണ്. ഭാവിയിൽ ഒരു സൂപ്പർ പവർ ആകാൻ സാധ്യതയുള്ള ഒരു രാജ്യം അമേരിക്കയുടെ ഒരു ഭാവിയിലെ ശത്രു കൂടിയാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയും നേരിടണമെങ്കിൽ ഈ രാജ്യങ്ങളുടെ അടുത്തുള്ള രാജ്യങ്ങളിൽ സ്വാധീനം വേണം. അതിന്റെ ഭാഗമായിട്ടാണ് അവർ പാകിസ്ഥാനിൽ മുമ്പ് തന്നെ സ്വാധീനം ഉറപ്പിച്ചത്, ഇന്ന് മ്യാൻമാറിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്, ബംഗ്ലാദേശിനെ അട്ടിമറിച്ചത്, ശ്രീലങ്കയിൽ അട്ടിമറി നടത്തിയത്. അപ്പോ നേപ്പാളും ഭൂട്ടാനും മാത്രമാണ് ഇതിനിടയിൽ ഇന്ത്യക്കിടയിൽ വരുന്ന രാജ്യങ്ങൾ. അതിലെ നേപ്പാളിൽ ചൈനീസ് ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇന്ത്യൻ ഇൻഫ്ലുവൻസും ഉണ്ട്. അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ പിടിമുറുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഭൂട്ടാനിൽ അമേരിക്കയ്ക്ക് കടന്നു കയറാൻ കഴിഞ്ഞിട്ടേയില്ല. ഭൂട്ടാനുമായിട്ട് അമേരിക്കയ്ക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് പോലുമില്ല. bhutan പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലാൻഡ് ലോക്കഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. സോ അങ്ങനൊരു രാജ്യത്ത് ഇന്ന് വരെ അമേരിക്കയ്ക്ക് പോകാനോ ഒരു എംബസി ഓപ്പൺ ചെയ്യാനോ പറ്റിയിട്ടില്ല.
ഈ ഭൂട്ടാനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അവിടെ പോകുന്ന ടൂറിസ്റ്റുകൾക്ക്, അവിടെ പോകുന്ന അമേരിക്കൻ വംശജർക്കൊക്കെ വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളുമെല്ലാം ഡൽഹിയിലുള്ള ഇന്ത്യൻ എംബസി വഴിയാണ് അമേരിക്ക നൽകുന്നത്. ഡൽഹിയിൽ നിന്നുകൊണ്ടാണ് ഭൂട്ടാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അമേരിക്ക കൈകാര്യം ചെയ്തു വരുന്നത്. എന്നാൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നതും അതിലുപരിയായിട്ട് india ഭൂട്ടാനെ കുറെ കാലമായിട്ട് തന്നെ നമ്മുടെ ഒരു ഒരു സാമന്ത രാജ്യമായിട്ട് കൂടെ നിർത്തിയിരിക്കുന്നതും അമേരിക്കയ്ക്ക് സഹിക്കാനേ പറ്റുന്നില്ല. ഇന്ത്യയുടെ ഒപ്പം നിന്ന ബംഗ്ലാദേശിനെയാണ് ഇപ്പോൾ താഴെ ഇറക്കിയത്. അടുത്ത ലക്ഷ്യം ഭൂട്ടാനാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഭൂമിശാസ്ത്രപരമായി bhutan സ്ഥിതി ചെയ്യുന്നത് അങ്ങനെ ഒരു സ്ഥലത്താണ്. ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഇന്ത്യയും ഒന്ന് ചൈനയുമാണ്. ഭൂട്ടാന്റെ ഒരു വശത്ത് സിക്കിമുമായിട്ട് അതിർത്തിയുണ്ട്, അരുണാചൽ പ്രദേശുമായിട്ട് അവർക്ക് അതിർത്തിയുണ്ട്, അസ്സാമുമായിട്ട് അതിർത്തിയുണ്ട്, ഒപ്പം ചൈനയുമായിട്ട് അഥവാ ടിബറ്റുമായിട്ടും അതിർത്തിയുണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഭൂട്ടാനിൽ മൂന്നേ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ് എംബസി ഉള്ളത്. ബംഗ്ലാദേശ്, india, കുവൈറ്റ്, ഈ മൂന്ന് രാജ്യങ്ങൾക്കാണ് എംബസി ഉള്ളത്. അവിടെയാണ് ഇതിന്റെ പിന്നിലെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശ് അട്ടിമറിയുടെ പിന്നിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അതാണ്. കാരണം ബംഗ്ലാദേശിന് ഭൂട്ടാനിൽ എംബസി ഉണ്ട്. അവിടെ അധികാരത്തിലേക്ക് എത്തുന്ന പുതിയ ഭരണകൂടങ്ങൾ ആ എംബസിയെ യൂസ് ചെയ്തുകൊണ്ട് ഭൂട്ടാനിൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കായിട്ടുള്ള നീക്കങ്ങൾ നടത്തുമോ എന്നുള്ള ആശങ്കയെ ചെറുതായി കാണാൻ പറ്റില്ല. അമേരിക്കയുമായിട്ടും യൂറോപ്പുമായിട്ടുമൊക്കെ ബന്ധങ്ങളുണ്ടെങ്കിലും ശരിക്കും ഒരു രാജ്യത്തിന്റെയും എംബസി അവിടെ ഇല്ല എന്നുള്ളതാണ്. അതായത് നോൺ റെസിഡന്റ് എംബസീസ് ഭൂട്ടാന് ഒരുപാടുണ്ട്. കൂടുതൽ രാജ്യങ്ങളും ഭൂട്ടാനുമായിട്ട് സഹകരിക്കുന്നത് ഇന്ത്യയിലുള്ള അവരുടെ ന്യൂഡൽഹിയിലെ എംബസികളെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇന്ത്യയാണ് പ്രധാനമായിട്ടും ഭൂട്ടാന്റെ കാര്യങ്ങൾക്ക് എല്ലാ രാജ്യങ്ങളും നയതന്ത്ര തലത്തിൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ ബംഗ്ലാദേശിന് അവിടെ എംബസി ഉണ്ട് എന്നുള്ളത് ഭാവിയിൽ വിദേശ ഇടപെടലുകൾ അവിടെ ഉണ്ടാക്കാനുള്ള വഴി തുറക്കുമോ എന്ന ആശങ്ക ചെറുതായി കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മളിവിടെ കാണേണ്ട മറ്റൊരു കാര്യം, അമേരിക്കയുടെ ഈ വിഷയത്തിലെ താല്പര്യം എന്താണ്? ഒന്ന്, bhutan ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യമാകുന്നു എന്നതാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലുള്ള മാധ്യമ റിപ്പോർട്ടുകളെല്ലാം ഈ ഭൂട്ടാനും ബംഗ്ലാദേശും ഇന്ത്യയെ അമിതമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നതും india ഒരു സോവിയറ്റ് യൂണിയൻ മാതൃകയിൽ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ യു എസ് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നായ ബംഗ്ലാദേശ് ഇതാ ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. അവിടെ ഇന്ത്യൻ ഇൻഫ്ലുവൻസിൽ ചെറിയ തോതിലെങ്കിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയാണ് ഇന്ത്യൻ സ്വാധീനത്തിന്റെ നിർണായക കണ്ണിയായിരുന്നത്. ഹസീന അവിടെ നിന്ന് പോയി അവാമി ലീഗ് കുറച്ച് ദുർബലമായി. അതോടെ ഇന്ത്യൻ ഇൻഫ്ലുവൻസിലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. ഈ നമ്മുടെ ന്യൂഡൽഹിയിലുള്ള എംബസി ഭൂട്ടാന്റെ ഒരു ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഷെയർ ചെയ്തതായതുകൊണ്ട് ഒരു ദുരൂഹത മണക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഒരു ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒരു പോസ്റ്റാണ്.
പക്ഷേ ഭൂട്ടാനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇതും കൂടി ഒന്ന് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ മനസ്സിൽ വെക്കേണ്ടതായിട്ടുണ്ട്. സോ ബംഗ്ലാദേശിലുണ്ടായ തകർച്ച ഈ ഭൂട്ടാനിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. bhutan ഇന്ത്യയുമായിട്ട് പ്രത്യേകമായ ട്രീറ്റിയൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. ഭൂട്ടാന്റെ മിലിറ്ററി കാര്യങ്ങളിലും പൊളിറ്റിക്കൽ കാര്യങ്ങളിലുമൊക്കെ ഇന്ത്യക്ക് എപ്പോഴും പങ്കുമുണ്ട്. ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് അവർ പല വിഷയങ്ങളിലും തീരുമാനമെടുക്കുന്നത്. അവരുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇന്ത്യ പരിധി വിട്ട് ഇടപെടില്ലെങ്കിലും അന്താരാഷ്ട്ര വിഷയങ്ങളിൽ അവരുമായിട്ട് ഇന്ത്യ സഹകരിച്ചാണ് പോകുന്നത്. bhutan എപ്പോഴും ചൈനയിൽ നിന്ന് ഒരു പടി അകലം പാലിച്ചാണ് നിൽക്കുന്നത്. കാരണം ചൈനയുടെ ഫൈവ് ഫിംഗേഴ്സ് പോളിസി അനുസരിച്ച് bhutan ചൈന പിടിച്ചെടുക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നില്ല. ചൈന നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് ഏഷ്യൻ ശക്തികളുടെ ഇടയിൽ നിൽക്കുന്ന രാജ്യമായതുകൊണ്ട് ചൈനയും പിണക്കാതെ ഒരു നയത്തിൽ കൊണ്ടുപോവുകയാണ് bhutan ചെയ്യുന്നത്. പക്ഷേ ഭൂട്ടാന് എല്ലാ നയതന്ത്ര ബന്ധങ്ങളും എല്ലാ സ്വാധീനവും ഏറ്റവും അധികം ഉള്ളത് ഇന്ത്യയുമായിട്ടാണ്. ഇന്ത്യയാണ് ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ. ഇന്ത്യയുമായിട്ടുള്ള ബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാണ് അമേരിക്കയെ സ്വാധീനിക്കുന്ന കാര്യം. ഒന്ന്, ചൈനയുമായിട്ട് bhutan അതിർത്തിയുണ്ട്. ഭൂട്ടാനിൽ സ്വാധീനം നേടാൻ പറ്റിക്കഴിഞ്ഞാൽ ചൈനയ്ക്കിട്ട് പണിയാൻ വളരെ എളുപ്പമാണ്. ടിബറ്റുമായിട്ട് അതിർത്തിയുള്ള രാജ്യമാണ് bhutan. മറുഭാഗത്ത് ഇന്ത്യയുമായിട്ടും bhutan അതിർത്തിയുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ അധീനതയിൽ ഒരു രാജ്യം നിൽക്കണ്ട എന്നുള്ളതാണ് അമേരിക്കൻ കാഴ്ചപ്പാട്. മാത്രമല്ല, ഭാവിയിൽ ഇന്ത്യ ഒരു ത്രെട്ടായിട്ട് വന്നാൽ ഇന്ത്യക്കെതിരായിട്ട് ഭൂട്ടാന്റെ മണ്ണും ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ത്യ ഒന്ന് ഒന്ന് പിടിച്ചു നിർത്താൻ, അമേരിക്കക്കെതിരെ പോകാതെ പിടിച്ചു നിർത്തിയാൽ മതി അമേരിക്കയ്ക്ക്. ഭൂട്ടാനിൽ അമേരിക്കയ്ക്ക് ഒരു എയർബേസ് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ഒരു എയർബേസ് കിട്ടിയാൽ മതി, മ്യാൻമാറിൽ ഒരു എയർബേസ് കിട്ടിയാൽ മതി. അവർക്ക് അവർക്ക് ഇത്രേ വേണ്ടൂ. ഇന്ത്യയെ എല്ലാ സൈഡിൽ നിന്നും ഇന്ത്യയും ലോക്ക് ചെയ്യണം, ചൈനയും ലോക്ക് ചെയ്യണം. അമേരിക്കക്കെതിരെ ഇവരാരും പോകരുത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. ഒപ്പം ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യക്ക് ഇത്രയും വലിയൊരു ഇൻഫ്ലുവൻസ് വേണമോ? ഇത്രയും കാലമായിട്ട് ഈ രാജ്യങ്ങളെ ഇങ്ങനെ ഇന്ത്യ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്? അവിടെ നമുക്ക് കയറി കളിക്കാം എന്നുള്ള ഒരു താല്പര്യം, അതാണ് ശ്രീലങ്കയിൽ കാണുന്നത്. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എന്ത് ദൃഢമായിരുന്നു. അവിടെ വിദേശ ശക്തികളുടെ ഇടപെടലുകൾ കൃത്യമായി നടക്കുന്നുണ്ട്. നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയുമുണ്ട്. കാരണം നമ്മുടെ എക്കണോമി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ കണ്ണടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഈ അട്ടിമറി നടന്നത്. ഇല്ലെങ്കിൽ ഇന്ത്യ വിചാരിച്ചാൽ ചിലപ്പോൾ ഇതിനെയൊക്കെ തടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നമുക്കൊരു ലിമിറ്റ് വിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. യു എസുമായിട്ടുള്ള ബന്ധത്തെ അത് ബാധിക്കുമെന്നതാണ് പ്രശ്നം. നമ്മുടെ ട്രേഡ്, നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ എക്കണോമി ഡെവലപ്മെന്റ്സ് ഒക്കെ യു എസും യൂറോപ്പിനെയും ഒക്കെ ആശ്രയിച്ച് തന്നെയാണ് പോകുന്നത്. ഈവൻ ചൈനയ്ക്ക് പോലും യു എസിനെ എതിർക്കാൻ പറ്റാത്തത് അവിടെയാണ്. കാരണം ചൈനയുടെയും എക്കണോമിക് ഗ്രോത്ത് ഡിപ്പെൻഡ് ചെയ്യുന്നത് യു എസിനെയും യൂറോപ്പിനെയുമാണ്. കാരണം അവിടം സമ്പന്നമാണ്. ഏഷ്യൻ ഭൂഖണ്ഡം സമ്പന്നമാവുകയും സമ്പൂർണ്ണമായി സ്വയം പര്യാപ്തതയും ആധിപത്യം നേടുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായ സമ്പൂർണ്ണമായ നിലപാടുകൾ എടുക്കാൻ പറ്റൂ സ്വതന്ത്രമായിട്ട്. അല്ലാത്തടത്തോളം കാലം വെസ്റ്റേൺ രാജ്യങ്ങളുടെ കൂടി താല്പര്യങ്ങൾ പരിഗണിക്കേണ്ടി വരും. കാരണം ഈ ലോകത്ത് അതില്ലാതെ പറ്റില്ല. ടെക്നോളജിയുടെ കാര്യമാണെങ്കിലും നമുക്ക് യു എസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, ചൈനയ്ക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കും ഒക്കെ പറ്റുന്നത് പോലെ ആയിപ്പോവും.
നമ്മൾ ലോകത്ത് വെറുക്കപ്പെട്ടവരാകും, നമുക്ക് നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാവില്ല, ഒപ്പം നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, നമ്മളൊരു ഒരു ഒറ്റപ്പെട്ട ഒരു രാജ്യമായിട്ട് അങ്ങനെ നിൽക്കേണ്ടി വരും. ഇപ്പോൾ റഷ്യക്ക് അതിനുള്ള ഒരു പവർ അവർ കഴിഞ്ഞ ശീതയുദ്ധ കാലത്തും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമൊക്കെ സോവിയറ്റ് കാലത്ത് നേടിയിട്ടുണ്ട്, അതിൻ്റെ തുടർച്ചയാണ്. എന്നാൽ ഇന്ത്യ അന്ന് ഈ പറയുന്ന പോലെ ബ്രിട്ടീഷ് കോളനിയായിരുന്നു, കംപ്ലീറ്റ് കൊള്ളയടിക്കപ്പെട്ട ഒരു രാജ്യമാണ്. നമ്മൾ ഒരു ഒരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഒന്നേന്ന് തുടങ്ങണമായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ യു എസിനെയും യൂറോപ്പിനെയും വേർപ്പിക്കാൻ പറ്റില്ല. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇവരെല്ലാ തരത്തിലുമുള്ള കൊള്ളരുതായ്മകൾ നമ്മുടെ ചുറ്റും ചെയ്യുകയാണ്. ശരിക്കും bhutan പൂർണ്ണമായും ഇന്ത്യയുടെ സംരക്ഷണത്തിലുള്ള ഒരു രാജ്യമാണ്. ആ ഭൂട്ടാനെ ഏതെങ്കിലും തരത്തിൽ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കുമോ എന്നൊരു ആശങ്ക മാത്രമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. കാരണം ഇന്ത്യയുമായിട്ട് ക്ലോസ് റിലേഷൻസിൽ ഉണ്ടായിരുന്ന പല രാജ്യങ്ങളുടെയും സ്ഥിതി ഇന്ന് പരിതാപകരമാണ്. അവശേഷിക്കുന്നത് bhutan മാത്രമാണ്. അപ്പോൾ ഒരുപോലെ ചൈനയുടെയും അമേരിക്കയുടെയും ടാർഗറ്റാണ് bhutan. അപ്പോൾ അതുകൊണ്ട് തന്നെ bhutan കൂടുതൽ ഇന്ത്യയുമായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലം കൂടിയാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.